Hello കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു റെസ്റ്റോറൻറ്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് റോഡ് ഏതാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നമ്മളുടെ ഡൊമസ്റ്റിക് എയർപോർട്ട്, ട്രിവാൻഡ്രത്ത് ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന വഴിക്കുള്ള റോഡാണ്. ഈ restaurant പേര് സിന്ദൂർ പാർക്ക് restaurant. നമ്മുടെ ശംഖുമുഖം ബീച്ചിന് അടുത്തായിട്ടാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഒരു ദേവീക്ഷേത്രം ഉള്ളത്. ഇതിനു മുൻപും ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ഫുഡായിരുന്നു. അതിനേക്കാൾ ഉപരി നല്ല ഹൈജീനിക്കായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇവിടുത്തെ ചായ, കാപ്പി ശരിക്കും പറഞ്ഞാൽ ബാക്കി എല്ലായിടത്തും നമ്മൾ പറയും, പണ്ട് തമാശകൾ പറയും പോലെ വെള്ളം കുറച്ച് പാല് കൂട്ടി എന്ന് പറയേണ്ട ആവശ്യമേ ഇല്ല. കറക്റ്റായിട്ട് നമുക്ക് നല്ല കൊഴുപ്പിൽ നല്ല ഇഷ്ടപ്പെടുന്ന നല്ല ഡാർക്കായിട്ടുള്ള കാപ്പിയും ചായയും കേട്ടോ കിട്ടുന്നത്. ഇന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തത് ഇത് കണ്ടല്ലോ, പൊറോട്ട അതുപോലെ കടലക്കറി. ഈ പൊറോട്ട ശരിക്കും ട്രിവാൻഡ്രത്ത് ഇത്രയും സോഫ്റ്റായിട്ട് എനിക്കിതുവരെ പൊറോട്ട കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. നല്ല പോലെ അവർ ഫ്രഷായിട്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് പൊറോട്ട വന്നത്. നമ്മൾ ആരായാലും അവിടെ ചെന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മാത്രമേ ഫ്രഷായിട്ടുള്ള സാധനം കിട്ടുള്ളൂ. നമ്മൾ തല്ലി പടച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇത് നമ്മൾ നോക്കൂ, തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അങ്ങനെ പോന്നു കളയും. ചില സ്ഥലത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പൊറോട്ട വലിച്ച് പറിച്ചെടുക്കണം. പക്ഷേ ഇത് അതൊന്നും വേണ്ട, നല്ല സോഫ്റ്റാണ്. കടലക്കറി നല്ല കടലക്കറി, നല്ല ടേസ്റ്റുണ്ട്, നല്ല പൊറോട്ട. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഓർഡർ ചെയ്തതാണ് ഇവിടുത്തെ food. ആരെങ്കിലും നിങ്ങൾ, നമ്മളെല്ലാവരും ശംഖുമുഖത്ത് പോകുന്ന ആൾക്കാരാണ്, ബീച്ചിൽ പോകാറുണ്ട്. ഈ restaurant തൊട്ട് പുറത്താണ്, പാർക്കിംഗ് ഏരിയയുടെ തൊട്ട്. നിങ്ങളിവിടെ വന്നിട്ട് ഒരു കോഫി കുടിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒരു ടീ കുടിച്ച് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ കയറി ഒന്ന് food കഴിച്ച് നോക്കാനേ ഞാൻ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇവർക്ക് വെച്ചാൽ അന്നാന്നുള്ള ഫുഡുകൾ അത് നേരത്തെ തീർന്നോളെ. ഇപ്പം ഇന്ന് വയ്ക്കുന്നത് ഇന്ന് വൈകുന്നേരം തന്നെ തീരും. ഫ്രഷ് ഫുഡാണ് കേട്ടോ. ഈ ബില്ലൊന്ന് നോക്കൂ നിങ്ങൾ. ശരിക്കും ഇത്രയും ഞങ്ങൾ കഴിച്ചിട്ട് നൂറ്റി ഇരുപത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ.